പച്ചക്കറി അരിയുന്ന പോലെയാണ് നമ്മൾ ഈ ഒരു പച്ച ഇരുമ്പിനെ കൊടുവാളും കൊണ്ട് ചെത്തിയെടുക്കുന്നത്. നമ്മൾ അമ്പലത്തിലൊക്കെ പൂജാരിമാരൊക്കെ തേങ്ങയൊക്കെ ഉടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നല്ല അടിപൊളി കുഞ്ഞ് വെട്ടുകത്തിയാട്ടോ. പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോവില്ല. നമുക്ക് ഇതുപോലെ ഒരു ലോക്കുള്ളതുകൊണ്ട് സേഫായിട്ട് അവിടെ കിടന്നോളും. ലീഫിൻ്റെ പീസ് പിടിയുടെ അവസാനം വരെയുണ്ട്. അപ്പോൾ ഒരു തരത്തിലും ഇത് ഇളകിപ്പോകാനുള്ള സാധ്യതയില്ല. ഇത് ലോറിയുടെ ലീഫ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കൊടുവാളാണ്. ഇത് നല്ല രീതിയിൽ പഴുപ്പിച്ചെടുത്തിട്ടുള്ള കൊടുവാളാട്ടോ. ഇനി ഇതിനെ നമ്മൾ നല്ല രീതിയിൽ അടിച്ച് പരത്തിയിട്ടാണ് ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നത്. കൊടുവാള്, വെട്ടുകത്തി തുടങ്ങി ഒരുപാട് സാധനങ്ങൾ നമ്മൾ ലോറിയുടെ ലീഫ് ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
മലേഷ്യൻ വുഡും റോസ് വുഡുമാണ് കത്തിന്റെയും കൊടുവാളിനെയും പിടിക്കാൻ വേണ്ടി മെയിനായി ഉപയോഗിക്കുന്നത്. കത്തിന്റെ നോർമലായി കട്ട് ചെയ്തെടുക്കുമെങ്കിലും കൊടുവാളിന്റെ ഇതേപോലെ ഷേപ്പ് ചെയ്ത് കടഞ്ഞെടുക്കണം. ഇതുപോലുള്ള മരത്തിന്റെ പീസ് കടഞ്ഞ് കൊടുവാളിന്റെ പിടിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഫൈനലായിട്ടുള്ള പിടി ഇതിനകത്ത് നമ്മൾ പിടിപ്പിക്കണം. മരമൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുള്ളൊരു പിടിയാണിത്. അപ്പോൾ ഇനി ഇതിനകത്ത് നല്ല രീതിയിൽ ചൂടാക്കിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഒരു കൊടുവാളിൻ്റെ പിടി ഇതിനകത്ത് പിടിപ്പിക്കാൻ പോകുന്നത്. നല്ല ലീഫ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൊടുവാളിനകത്ത് നമ്മൾ പിടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പുകയൊക്കെ അവിടെ ജനറേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിന് ഫൈനലായിട്ട് ഇനി ഇതിൻ്റെ പിടി നല്ല രീതിയിൽ ഒന്ന് ഉറപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി കൊടുവാൾ റെഡി. ലോറിയുടെയൊക്കെ ലീഫ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു കൊടുവാളാണ്.
അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ കൊടുവാളിനെ നമ്മൾക്ക് ഇരുമ്പിനെ പോലും ചെത്തി കാണിച്ചു കൊടുക്കാൻ കഴിയും.
ഓ എൻ്റെ മോനെ, ഇതേ ഒരു ഇരുമ്പിൻ്റെ പീസിനെ കേട്ടോ നമ്മൾ ഈ കൊടുവാൾ ഉപയോഗിച്ച് ചെത്തുന്നത്. ശരിക്കും ഇത്രയും മൂർച്ചയുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. സാധാരണ നമ്മളിതുപോലെ ഇരുമ്പ് എന്തെങ്കിലും മുറിക്കുകയാണ് ശ്രമിച്ചാൽ പോലും ഇതിൻ്റെ വായൊക്കെ പോകാറുണ്ട്. പക്ഷേ ഇതിന് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അതെ, ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ തന്നെ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള കൊടുവാളുകളുണ്ട്. അപ്പോൾ ചേട്ടാ, ഏതൊക്കെ ടൈപ്പ് കൊടുവാളാണ് ഇവിടെ ഉള്ളത്?
ഇതിപ്പോൾ നമ്മുടെ Palakkad ഉം മറ്റുള്ള കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മൾട്ടിയായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്.
ഓക്കെ
അല്ലേ. പിന്നെ അല്പം ചുണ്ട് വളഞ്ഞാൽ ഇങ്ങനെ കാണുന്ന സമയത്ത് ചുണ്ടുള്ള വന്നപ്പോൾ ഇത് കൂടുതലും ഉപയോഗിക്കുന്നത് നമ്മുടെ ഹൈ റേഞ്ച് ഏരിയകൾ, ഇടുക്കി, കട്ടപ്പന ആ ഭാഗങ്ങൾ, പാലാ, തൊടുപുഴ, അല്ലേ, കോട്ടയം, ഇങ്ങനെ ഭാഗങ്ങളിൽ അവിടെയും ഉപയോഗിക്കാറുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ തിരുവനന്തപുരം ഭാഗങ്ങൾ, കൊല്ലം, കരുനാഗപ്പള്ളി, തിരുവനന്തപുരം ഇങ്ങനെ ഭാഗങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
ഓക്കെ,
അതായത് ഈ മരത്തിൽ കയറുമ്പോഴും മറ്റും അവരുടെ അരയിൽ തൂക്കിയിട്ട് കയറി മുകളിൽ പോയി പണി ചെയ്യുന്ന ഒരു സംവിധാനമാണ് അതിലുള്ളത്. ആ ഭാഗങ്ങളിൽ കത്താളെന്നും പറയും, വെട്ടുകത്തിയെന്നും പറയും.
ഈ ഒരു സാധനം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. കൂടുതലായിട്ടും കൃഷിക്കാരൊക്കെ ഉപയോഗിക്കുന്ന അരുവാളാണ്.
ഇത് Palakkad മോഡലാണ്. ഇത് മലപ്പുറം, കണ്ണൂർ, അങ്ങ് മറ്റേ നോർത്ത് ജില്ലകളിൽ ഉപയോഗിക്കണതാണ് ഈ ഒരു ഐറ്റം. അതില്ലേ. ഇത് നമ്മൾക്ക് ഈ വയനാട്, പിന്നെ നമ്മുടെ ഹൈ റേഞ്ച് ഏരിയ, കട്ടപ്പന, ഇടുക്കി, പാലാ, കോട്ടയം, അങ്ങനെയുള്ള ഭാഗങ്ങളിൽ ഈ ഷേപ്പ് ഉപയോഗിക്കാം. ഇത് വന്നിട്ട് ഈ ഒരു ഏലം കവാത്തെന്ന് പറയും.
ഓക്കെ,
ഏലകൃഷി ചെയ്യുന്ന കവാത്ത് ചെയ്യാനുള്ള അതിൻ്റെ ഒരു ചെറിയ അരുവാളാണ്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു Ramachandran കത്തികളിൽ വന്നു കഴിഞ്ഞാൽ 20-ലധികം തരത്തിലുള്ള കൊടുവാളുകൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഷേപ്പിൽ കൊടുവാൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഷേപ്പിലുള്ള കൊടുവാൾ ഇവരുണ്ടാക്കിയിട്ട് തരും.